ഇടുക്കി വന്യജീവി സങ്കേതത്തിലെ കണ്ണമ്പടി ആദിവാസി ഊരുകളിൽ അടിസ്ഥാന വികസനം നടപ്പിലാക്കാൻ പദ്ധതി തയ്യാറാകുന്നു. നബാർഡിന്റെ 25 കോടി രൂപയുടെ സഹായത്തോടെ പട്ടികവർഗ വകുപ്പാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, ജലസേചനം, ശുചിത്വ പരിപാലനം, പൊതുമരാമത്ത് തുടങ്ങിയ ആദിവാസി കോളനികളുടെ സമഗ്ര വികസനമാണ് പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. ജില്ലയിൽ കണ്ണമ്പടി, ഇടമലക്കുടി എന്നീ ആദിവാസി കുടികളാണ് നബാർഡിന്റെ പട്ടികയിലുള്ളത്. കണ്ണമ്പടി വനമേഖലയിലെ 12 ഊരുകളിലായി 900-ത്തോളം ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഊരുകളിലേക്കുള്ള റോഡുകൾ ഒന്നും സഞ്ചാരയോഗ്യമല്ല. വിദ്യാഭ്യാസ സൗകര്യം ഉൾപ്പെടെ എല്ലാ മേഖലയിലും പരാധീനതകൾ ഏറെയുണ്ട്. ഇവയ്ക്കെല്ലാം പരിഹാരമായാണ് അടിസ്ഥാന വികസനം നടപ്പിലാക്കുന്നത്. ഇടുക്കി വന്യജീവി സങ്കേതത്തിലെ കണ്ണമ്പടി ആദിവാസി ഊരുകളിലാണ് അടിസ്ഥാന വികസനത്തിനായി പദ്ധതി ഒരുങ്ങിയിരിക്കുന്നത്. കാലതാമസം കൂടാതെ എസ്റ്റിമേറ്റ്, DPR എന്നിവ സമർപ്പിക്കണമെന്നാണ് പട്ടികവർഗ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഉത്തരവെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ശിവ സത്യനാഥ് പറഞ്ഞു.
ഉപ്പുതറ പഞ്ചായത്തിന്റെ 2, 3 വാർഡുകളിൽ ഉൾപ്പെട്ട കണ്ണമ്പടി ആദിവാസി മേഖലകളിലേക്ക് നബാർഡിന്റെ സഹായത്തോടെ ITDPയിൽ നിന്ന് 25 കോടി രൂപ അലോട്ട്മെന്റ് ആയിട്ടുണ്ട്. അപ്പം അതിന്റെ പ്രാഥമിക നടപടികൾ എന്ന നിലയ്ക്ക് മുഴുവൻ റോഡുകളുടെയും എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ എസ്റ്റിമേറ്റ് ഇന്നലെ കൊണ്ട് പൂർത്തീകരിച്ചു. ഇതിനകത്ത് റോഡുകളുടെ വികസനം മാത്രമല്ല, കണ്ണമ്പടി കോളനിയിലെ സമഗ്ര വികസനമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അവിടെയുള്ള മുഴുവൻ ആളുകളുടെയും സമഗ്ര വികസനമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃഷി, കുടിവെള്ളം, റോഡ്, അംഗനവാടികൾ, എല്ലാ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ അതിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് അനുവദിച്ചു വന്നിരിക്കുന്നത്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പഞ്ചായത്തും അതുപോലെ തന്നെ ആദിവാസികൾ കൂടുതലുള്ള പഞ്ചായത്തുമാണ് ഉപ്പുതറ പഞ്ചായത്ത്. ഇടമലക്കുടിയാണ് മറ്റ് പഞ്ചായത്ത്, ഇതുകൂടാതെ മറ്റൊരു പഞ്ചായത്തായിട്ട് ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ പ്രാഥമിക നിലയ്ക്കെന്ന് എസ്റ്റിമേറ്റ് എടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു ഓവർസിയറെ നിയമിക്കുകയും ഒപ്പം ITDPയിൽ നിന്ന് രണ്ട് ഓവർസിയറെ വിട്ട് തന്ന് അവരുടെ സഹായത്തോടു കൂടി നമ്മൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. 23-ാം തീയതിക്കകം നമ്മൾ പ്രോജക്റ്റ് സമർപ്പിക്കും. എസ്റ്റിമേറ്റോട് കൂടി പ്രോജക്റ്റ് സമർപ്പിക്കും. അതിനുശേഷം ഫണ്ട് അനുവദിക്കുന്ന മുറയ്ക്ക് ASും GS ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഈ പദ്ധതികൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നടപ്പിലാക്കും.
എന്നാൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ജോലി കഴിഞ്ഞയാഴ്ചയാണ് തുടങ്ങിയത്. പട്ടികവർഗ വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും എഞ്ചിനീയറിംഗ് വിഭാഗം സംയുക്തമായാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ജോലികൾ ചെയ്യുന്നത്. 22-നകം സമ്പൂർണ്ണ റിപ്പോർട്ട് നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പും ഗ്രാമപഞ്ചായത്ത് അധികൃതരും.